മലയാളത്തിൽ സമീപകാലത്തെ വലിയ വിജയങ്ങളിലൊന്നാണ് ഉണ്ണി മുകുന്ദൻ ടൈറ്റിൽ റോളിലെത്തിയ മാർക്കോ. ഡിസംബർ ഇരുപതിന് ക്രിസ്മസ് റിലീസായി മലയാളത്തിലും ഹിന്ദിയിലുമെത്തിയ ചിത്രത്തിന്റെ തെലുങ്ക്, തമിഴ് പതിപ്പുകളും പിന്നീട് തിയേറ്ററുകളിലെത്തി. ഭാഷയുടെ അതിർവരമ്പുകൾക്കപ്പുറത്ത് തിയേറ്ററുകളിൽ സ്വീകാര്യത നേടിയ ചിത്രം കൂടിയാണ് മാർക്കോ. വലിയ ബോളിവുഡ് ചിത്രങ്ങളെക്കാൾ ഉത്തരേന്ത്യയിൽ സ്വീകാര്യത നേടിയിരുന്നു മാർക്കോ. തെലുങ്ക് സംസ്ഥാനങ്ങളിലും ചിത്രം മികച്ച കളക്ഷൻ നേടി. ഇപ്പോഴിതാ ഈ ചിത്രത്തിന്റെ വരാനിരിക്കുന്ന സീക്വലുകളെക്കുറിച്ച് പറയുകയാണ് ഉണ്ണി മുകുന്ദൻ. ഒരഭിമുഖത്തിലാണ് ഉണ്ണി മുകുന്ദൻ മാർക്കോയുടെ തുടർച്ചയെക്കുറിച്ച് പറയുന്നത്. ഇനി എന്നാണ് മാർക്കോയെ കാണാൻ പറ്റുന്നത് എന്ന ചോദ്യത്തിന് ഉണ്ണി മുകുന്ദന്റെ മറുപടി ഇങ്ങനെ: മാർക്കോ ടു ഉണ്ടാവും, മാർക്കോ ത്രീ ഉണ്ടാവും. എന്റെ മനസ്സ് പറയുന്നു മാർക്കോ ഫോർ വരെ നമ്മൾ പോവും. ബാക്കി നമ്മുടെ ആരോഗ്യം പോലെ, ഉണ്ണി മുകുന്ദൻ പറയുന്നു. മലയാളത്തിലെ ഏറ്റവും വയലന്റ് ചിത്രം എന്ന വിശേഷണത്തോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമാണ് മാർക്കോ. ചിത്രത്തിന്റെ പ്രീ റിലീസ് പബ്ലിസിറ്റിയിൽ തന്നെ അണിയറക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ആക്ഷൻ ചിത്രങ്ങളിലെ ബെഞ്ച് മാർക്ക് എന്നും അഭിപ്രായം വന്നതോടെ അത്തരം ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവർ, പ്രത്യേകിച്ചും യുവാക്കൾ കൂട്ടത്തോടെ തിയേറ്ററുകളിൽ എത്തുകയായിരുന്നു. ചിത്രം നൂറ് കോടി ക്ലബിൽ എത്തുകയും ചെയ്തു. വൻ വിജയത്തിന് പിന്നാലെ പല വിദേശ രാജ്യങ്ങളിലേക്കും ചിത്രം പ്രദർശനത്തിന് എത്തുന്നുണ്ട്. ഇതിൽ ഏറ്റവും ശ്രദ്ധേയം സൗത്ത് കൊറിയൻ റിലീസാണ്. കൊറിയയിലെ നൂറിലധികം തിയേറ്ററുകളിലാണ് മാർക്കോ എത്തുക. റിലീസ് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.